Election വിജ്ഞാപനത്തിന് മുമ്പേ തന്നെ ഇടുക്കിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് അപരൻ. തനിക്കെതിരെ അപര സ്ഥാനാർത്ഥികളെ ഇറക്കുന്നത് യുഡിഎഫിന്റെ പരാജയ ഭീതി മൂലമാണെന്ന് എൽഡിഎഫ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് പറഞ്ഞു.
ഈരാറ്റുപേട്ട സ്വദേശി ജോയ്സ് ജോർജാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരരംഗത്ത് വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇയാൾ സ്ഥാനാർത്ഥിയായി പോസ്റ്റർ പ്രചരണവും ആരംഭിച്ചു. 2014-ൽ തനിക്കെതിരെ 3 അപര സ്ഥാനാർത്ഥികളെയാണ് യുഡിഎഫ് രംഗത്തിറക്കിയതെന്നും യുഡിഎഫിന്റെ പരാജയ ഭീതിയാണ് ഇതിന്റെ പിന്നിലെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു.
2014-ലെ പാർലമെന്റ് ഇലക്ഷനിൽ 3 അപരന്മാരെയാണ് എനിക്കെതിരെ യുഡിഎഫ് മത്സരിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ജോയ്സ് ജോർജ് എന്ന ഒരാൾ പോസ്റ്റർ പ്രചരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല ആത്മവിശ്വാസമാണുള്ളത്. ഈ ഘട്ടത്തിൽ അപരന്മാരെ കൊണ്ടുവന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമം ഏതെങ്കിലും ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടെങ്കിൽ അത് പരാജയ ഭീതി മൂലമാണ്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിലെ തന്നെ പരാജയ ഭീതി മൂലം യുഡിഎഫ് ഈ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്വീകാര്യമല്ലാത്ത സമീപനങ്ങളിലേക്ക് പോകുന്നത് ഒട്ടും ഗുണകരമായിരിക്കില്ല അവർക്ക്.
ഭൂവിസ്തൃതിയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പാർലമെന്റ് മണ്ഡലമായ ഇടുക്കിയിൽ ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കി ജോയ്സ് ജോർജ് പ്രചരണ രംഗത്ത് ഏറെ മുന്നിലാണ്. kairali news, ഇടുക്കി.